MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തോടെ ഗുരുവിൻ്റെ ഒരു പുതിയ രൂപമായിരിക്കും ഇനി നമ്മൾ അടുത്ത 8 വർഷം, അതായത് 2033 വരെ കാണുവാൻ പോകുന്നത്. അതായത് സാധാരണയായ ഗുരു ഏകദേശം ഒരു വർഷം കൊണ്ടായിരിക്കും ഒരു രാശിയിൽ സഞ്ചരിച്ച് അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. പക്ഷേ 2025 മുതൽ അടുത്ത 8 വർഷം ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഇതിനെ ഗ്രഹം അതിചാരിയാവുക എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതിചാരി എന്നാൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം ഗുരു അതിചാരിയാകുമ്പോൾ വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനു മുൻപ് ഗുരു അതിചാരിയായത് 2018-ലായിരുന്നു. 2021 നവംബർ മാസം വരെ ഗുരു അതിവേഗത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഈ സമയത്താണ് കേരളത്തിൽ പ്രളയമുണ്ടായതും ലോകം മുഴുവനും കൊറോണ രോഗത്തിൻ്റെ ഗ്രിപ്പിൽ ആയതും. ഇത് വെറും 4 വർഷത്തെ പ്രഭാവമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഗുരു നീണ്ട 8 വർഷത്തോളം, അതായത് 2033 വരെ ഓരോ രാശിയിലും അതിചാരി ആകുന്നതായിരിക്കും. ഇത് കാരണം പല രാജ്യങ്ങളിലും നെഗറ്റീവ് പ്രഭാവങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. യുദ്ധം, മഹാരോഗങ്ങൾ, പ്രകൃതിയുടെ വിനാശലീലകൾ, സാമ്പത്തിക തകർച്ചകൾ എന്നിവ ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റു ചിലയിടത്ത് ചില രാജ്യങ്ങൾ ഉയർച്ചയിലേക്ക് കുതിക്കുന്നതുമായിരിക്കും.
ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ 2025 രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. 2025 മെയ് 14-ാം തീയതി ഗുരു ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ 18-ാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. അതായത് 12 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം വെറും 5 മാസം കൊണ്ട് പൂർണ്ണമാക്കുന്നതായിരിക്കും. കർക്കടകം രാശിയിൽ നവംബർ 11-ാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഡിസംബർ 5-ാം തീയതി തിരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇങ്ങനെ ഒരു വർഷം ഒരു രാശി മാറുന്ന ഗുരു വർഷം 2025 ഒന്നിനു പകരം 3 പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും അവിടെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് കർക്കടകത്തിലേക്കും പിന്നീട് കർക്കടകത്തിൽ വക്രഗതിയിലായി വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും അതിചാരിയായും വക്രഗതിയിലുമുള്ള ഈ സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും, എന്തെല്ലാം ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ 6ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണല്ലോ. ഇപ്പോൾ 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ലാഭസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനാധിപൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികളിൽ നല്ല വർധനവുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. അത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവും മറ്റുമുള്ളവർക്ക് അതിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും.
ഗുരു ആറാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ തീരുമാനങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതുമായിരിക്കും. 11-ൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി ഏഴാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. മൂന്നിൽ ദൃഷ്ടി പതിക്കുന്നത് ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ നല്ല വർധനവുണ്ടാകുന്നതും അത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും പൊതുജനപ്രീതി വർദ്ധിക്കുന്നതും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും നല്ല പോസിറ്റീവ് റിസൾട്ടുകൾ കരസ്ഥമാക്കുന്നതുമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിക്കുന്നത് ദാമ്പത്യ ജീവിതം സുഖകരമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാകുന്നതും അത് കാരണം സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകുന്നതുമല്ലായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്യുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. അതായത് അതിചാരിയായി സഞ്ചരിക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നാലിൽ പതിക്കുന്നത് ധൃതി പിടിച്ച് അധികം ആലോചിക്കാതെയും നന്നായി ഡോക്യുമെൻറ്റുകൾ ചെക്ക് ചെയ്യാതെയും പ്രോപ്പർട്ടികൾ വാങ്ങാനും അതിൽ നഷ്ടങ്ങൾ ഉണ്ടാകാനോ പിന്നീട് ഡിസ്പ്യൂട്ടുകളോ മറ്റും ഉണ്ടാകാനോ ഇടയാകുന്നതുമായിരിക്കും. ഈ സമയത്ത് വാഹനങ്ങൾ അതിവേഗത്തിൽ ഓടിക്കുന്നത് അപകടത്തിൽ പരിക്കുകൾ പറ്റാൻ ഇടയാക്കുന്നതായിരിക്കും. ഓഫീസിൽ ധൃതി പിടിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതും അത് കാരണം പല മിസ്റ്റേക്കുകളും ഉണ്ടാകുന്നതും അത് പിന്നീട് കരിയറിനെ ബാധിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിലും കരിയറിലും മറ്റും എടുക്കുന്ന ചില തീരുമാനങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രതികൂല ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും.
പൊതുവെ പറയുകയാണെങ്കിൽ ഈ 5 മാസക്കാലം, അതായത് മെയ് 14-ാം തീയതി മുതൽ ഒക്ടോബർ 18-ാം തീയതി വരെയുള്ള സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ലാഭനഷ്ടങ്ങൾ നിങ്ങളുടെ കാര്യശൈലി അനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ഒക്ടോബർ 18-ാം തീയതി ഗുരു നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുമ്പോൾ, അതായത് കർക്കിടകത്തിൽ, ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. ഒരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, ഗുരുവിൻ്റെ ഈ അതിചാരിയായിട്ടുള്ള സഞ്ചാരം 2033 വരെ എല്ലാ രാശിയിലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചാൽ നെഗറ്റീവ് ഫലങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ഗുരുവിൻ്റെ സഞ്ചാരമാറ്റവും രാശിമാറ്റവും മറ്റും നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.